മാതാപിതാക്കളെ പേടിച്ചു നടന്നൊരു കാലമുണ്ടായിരുന്നു ഞങ്ങൾക്ക്, കാലമുണ്ടായിരുന്നു. മക്കളെ പേടിച്ച് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളാണ് ഇന്ന് പേടിച്ചിരിപ്പാണ്, ഇന്ന് പേടിച്ചിരിപ്പാണ്. മാതാപിതാക്കളെ പേടിച്ചു നടന്നൊരു കാലമുണ്ടായിരുന്നു ഞങ്ങൾക്ക്, കാലമുണ്ടായിരുന്നു. മക്കളെ പേടിച്ച് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളാണ് ഇന്ന് പേടിച്ചിരിപ്പാണ്, ഇന്ന് പേടിച്ചിരിപ്പാണ്. നേരം ഇരുട്ടിയാൽ വീട്ടിൽ ചെന്നില്ലെങ്കിൽ മുട്ടിനടി കിട്ടും, അന്ന് മുട്ടിനടി കിട്ടും. നേരം ഇരുട്ടിയാൽ മക്കളെ കാത്താലോ വല്ലപ്പോഴും എത്തും, വീട്ടിൽ വല്ലപ്പോഴും എത്തും, മക്കൾ വല്ലപ്പോഴും എത്തും. നേരം ഇരുട്ടിയാൽ വീട്ടിൽ ചെന്നില്ലെങ്കിൽ മുട്ടിനടി കിട്ടും, അന്ന് മുട്ടിനടി കിട്ടും. നേരം ഇരുട്ടിയാൽ മക്കളെ കാത്താലോ വല്ലപ്പോഴും എത്തും, മക്കൾ വല്ലപ്പോഴും എത്തും. മാതാപിതാക്കളെ പേടിച്ചു നടന്നൊരു കാലമുണ്ടായിരുന്നു ഞങ്ങൾക്ക്, കാലമുണ്ടായിരുന്നു. മക്കളെ പേടിച്ച് വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളാണ് ഇന്ന് പേടിച്ചിരിപ്പാണ്, മക്കളെ ഓർത്ത് പേടിച്ചിരിപ്പാണ്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഞങ്ങളുടെ ഒരു കാലത്ത് മാതാപിതാക്കളെ പേടിച്ച് ഇരുന്നൊരു കാലഘട്ടമുണ്ടായിരുന്നു, ഭയന്ന് വിറങ്ങലിച്ച്. ഇന്ന് കാലം മാറി, പല സംസ്കാരങ്ങളും പുരോഗതിയിലെത്തി. ഇന്ന് രക്ഷിതാക്കൾ മക്കളെ ഭയക്കേണ്ട കാലമാണ്. ഒരനുഭവം മക്കളെക്കുറിച്ച് ഞാൻ ഇന്നൊരു രക്ഷിതാവിൽ നിന്ന് കേട്ട ഒരനുഭവം ഞാൻ നിങ്ങൾക്ക് കാവ്യരൂപേണ പങ്കുവയ്ക്കുന്നു. എല്ലാ മക്കളും അങ്ങനെയല്ല, കുറേ മക്കളൊക്കെ അച്ഛനമ്മയുടെ വാക്ക് കേൾക്കാതെ വഴിതെറ്റിപ്പോകുന്നുണ്ട്. അവർക്ക് നല്ലതിനു വേണ്ടി ഈ കവിത സമർപ്പിക്കുന്നു. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ നന്ദി, നമസ്കാരം.